നീ ചെല്ല്.
ഡാ, നിനക്ക് വേറെ ഒരു പണിയില്ലേ?
പറ്റിപ്പോയതാ സാർ.
ആ, നീ വാ.
കള്ളുമൂത്ത കണ്ണ് കാണില്ലല്ലേടാ. ഇവന് ഇവന്റെ ഭാര്യ ഒരു ചുമട്ടു തൊഴിലാളിയുടെ മോളാ. ഇവനെ പ്രേമിച്ച് കൂടെ പോന്നതാ. ആ മെഡിക്കൽ എടുത്തിട്ട് നോക്കാം. ചെല്ല് ചെല്ല്.
ശരി, വാടാ, നടക്കടാ ഇങ്ങോട്ട്, നടക്കടാ.
പോടാ.
ആ സാറേ.
എന്താടോ?
എനിക്ക് SI സാറിനെ ഒന്ന് കാണണമായിരുന്നു.
എന്താടോ പുതിയ കേസ്?
കേസൊന്നും അല്ല സാറേ, എനിക്കൊരു കാര്യം പറയാനാ. ഒന്ന് കാണാൻ പറ്റുമോ?
ആ, താനിവിടെ നിൽക്ക്, ഞാൻ ചോദിച്ചിട്ട് വരാം.
ആ കാർത്തികേയന്റെ കൂടെ വരുമ്പോ എന്ത് ബഹുമാനായിരുന്നു. മാറി എന്തുമാത്രം കള്ളൊഴിച്ചു കൊടുത്തതാ. ഒരു പരിചയം പോലും കാണിച്ചില്ല. കാണിക്കില്ല, മേടിച്ച് നക്കാൻ നേരത്തെ ഇളിച്ച് കാണിക്കും. അത് കഴിഞ്ഞാൽ കൈക്കിട്ട് കടിക്കും തേണ്ടികള്.
ഡോ ഡോ ഡോ.
ആ സാറേ.
വാ വാ വാ.
ആ
ചെല്ല്.
ഓ ശരി സാർ. സാറേ,
എന്താണോ പ്രശ്നം?
എന്റെ കാര്യം ആകെ കഷ്ടത്തിലായി പോയി സാറേ. ഇവിടുന്ന് വിട്ടിട്ട് മംഗലശ്ശേരി ചെന്നപ്പം അവിടെ ആരുമില്ല.
അവരെന്ന് പറഞ്ഞ ആരൊക്കെയാ?
എന്റെ ഭാര്യ മകളും.
ഓ അങ്ങനെ. എന്നിട്ട്
ഞാൻ അവിടെ പോയി സാറേ.
തന്നോട് ഇരിക്കാൻ പറഞ്ഞോ? പറഞ്ഞിട്ട് വേഗം പോടോ.
ഇപ്പൊ അവിടെ കുറെ ഗുണ്ടകളാ സാറേ താമസിക്കുന്നത്. ഫുൾ ടൈം വെള്ളടിയും വ്യഭിചാരാ സാറേ അവിടെ നടക്കുന്നത്. അവരോട് എന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതിന് എന്നെ അവന്മാര് തല്ലി ഓടിച്ചു. സാർ, അവന്മാരെ പൊക്കണം, പിടിച്ചോണ്ട് വന്ന് നല്ല ചാമ്പ് ചാമ്പണം.
ആ വീട് തന്നെയാണോ?
എന്റെ വീടായിരുന്നു.
ഇപ്പൊ ആരുടെ കയ്യിലെന്നാ ചോദിച്ചത്?
ഇപ്പൊ കാർത്തികേയന്റെ കയ്യില.
പിന്നെ എന്ത് പൂരം കാണാനോ താൻ അങ്ങോട്ട് പോയത്?
എന്റെ ഭാര്യ മകളെയും കാണാനില്ല.
അവര് തന്നെ കളഞ്ഞിട്ട് പോയതല്ലേ?
പക്ഷെ എനിക്ക് അവരെ കളയാൻ പറ്റില്ലല്ലോ. അവരെവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാ വലിയ ഉപകാരമായിരുന്നു.
അവരെ തേടി പിടിച്ച് എന്നൊന്ന് ഞാൻ അറിഞ്ഞ പൊക്കിക്കൊണ്ടുവന്ന് ചാമ്പാൻ പോകുന്നത് നിന്നെയായിരിക്കും. കിട്ടിയൊന്നും പോരടോ, ഓടോ.
പോകാനൊരു ഇടമില്ല സാറേ. ഏതെങ്കിലും ഒരു കേസിന്റെ കാര്യം പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിട്ടായിരുന്നെങ്കിൽ തല ചായ്ക്കാനൊരു ഇടം കിട്ടുമായിരുന്നു. ഒരു ഗതിയില്ലാത്തോണ്ടാ എന്നെ ഒന്ന് രക്ഷിക്കണം.
നാറി, ഇതുണ്ടാക്കാനുള്ള കാലത്ത് നീ ഇങ്ങോട്ട് തള്ളിക്കയറി വന്നത്. ഇറങ്ങിപ്പോടോ.
എന്റെ പൊന്നു സാറേ, ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ പെരുമാറരുത്. ഇന്ന് ഈ നേരം വരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
വിശന്നിട്ട് തല ചുറ്റുന്നു സാറേ. ഇനി കാശ് തന്നാ?
തന്നോട് പോകാനല്ലേ പറഞ്ഞത്? വന്ന് ചോദിക്കുമ്പോ കാശെടുത്ത് തരാൻ തന്റെ തന്ത സമ്പാദിച്ചതല്ലേ ഇവിടെ ഇരിപ്പുണ്ടോ?
സാറേ, സാർ ഇങ്ങനെയൊന്നും പറയരുത്.
ഒരു നല്ല കാലം കിട്ടുമ്പോ അടങ്ങി ഒതുങ്ങി ജീവിക്കണം. ഇല്ലെങ്കിലേ ഇതുപോലെ തെണ്ടേണ്ടി വരും.
സർ
പിടിച്ചോണ്ട് പോണേ ഇയാളെ.
വാടോ. എടോ വരൻ.
സാറേ, അന്നേരം 100 റുപ്യ ഉണ്ടാവോ? അല്ല, 50,000 മതി.
ഇവനെ എടുത്തോണ്ട് പോടോ.
ഇങ്ങോട്ട് വാടോ. ഇങ്ങോട്ടോ വാ ഇങ്ങോട്ട്.
എന്നാ ഉള്ളതാ സാറേ. വരികയല്ലേ സാറ്, തരാവോ?
തരാം തരാം, വാ.
സൗഖ്യം തന്നെ.
സൗഖ്യം.
കാശ് ഇരുന്ന ഒരു 500 രൂപ കൊടു.
ഇല്ല സാർ, ഇല്ലട്ടാ സാർ, ഒന്നുമേ ഇല്ല.
എന്നടാ ഇവനോട് എപ്പോ ചോദിച്ചാലും കാശില്ല എന്നാ പറയാ. ഇനി പണിയെടുക്കുന്ന കാശൊക്കെ എന്താ ചെയ്യുന്നത്? മുരുക, കൊഞ്ചം തണ്ണി വിടറ.
ആ കൊടുങ്ക.
ആ ആ പിന്നെ മുരുക, കാശ് ഇരുന്ന ഒരു 100 രൂപ കൊടുറ.
ഇല്ല,
ആ എന്നാ 50 കൊടുറാ.
എങ്കിട്ട ഇല്ലേ.
ആ എന്നാ അത് അവക്കിட்ட കേട്ട് പാറടാ. ഏ പോക്കറ്റിൽ പാറടാ, ഏതാ இருக்கும். ആ പാ.
എന്നാ
என்னடா இது பிச்சை காசா? பிச்சையாடா கொடுக்கணும்?
വേണ്ട, പൈസ തിരുപ്പി കൊടു.
ആ പൈസ உன்னை நான் அப்புறம் பாத்துக்கிறேன். ആ 20 20.